പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമാകുന്ന സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. ആമീൻ. ഓർത്തഡോക്സ് ബൈബിൾ സ്റ്റഡി ഫോറത്തിൻ്റെ 126-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനും പഠിക്കുവാനും പോകുന്ന വിഷയം എൽദാദ് മേദാദ് ഇങ്ങനെ രണ്ട് നാമങ്ങൾ പഴയ നിയമത്തിൽ ഉള്ളതും അവരുമായി ബന്ധപ്പെട്ട പൗരോഹിത്യ നൽവരങ്ങളുടെ നല്ല ദാനങ്ങൾ ലഭിക്കുന്ന സാഹചര്യവും അതിനോട് ചേർത്ത് നമ്മുടെ പിതാവായ മാർ തോമാ ശ്ലീഹായ്ക്ക് പൗരോഹിത്യ നൽവരം ലഭ്യമായിട്ടില്ല എന്ന പാത്രികീസ് വിഭാഗത്തിൻ്റെ വാദമുഖങ്ങളോട് ചേർത്ത് ഇവരെ പരിചയപ്പെടുകയും അവർക്ക് ലഭിച്ച കൃപാവരങ്ങളെ ധ്യാനപൂർവ്വം ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ്. സംഖ്യാപുസ്തകം 11-ാം അധ്യായം 16 മുതൽ 30 വരെയുള്ള വേദഭാഗം തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കണം. അതിലെ 26, 27 വാക്യങ്ങളിൽ എൽദാദും മേദാദും എന്ന വ്യക്തികളെ പ്രത്യേകമായി എടുത്തു പറയുന്നത് ശ്രദ്ധിക്കുക. സമാഗമന കൂടാരവും അതിലെ ശുശ്രൂഷയും മോശയ്ക്ക് ഭാരമായി വന്നപ്പോൾ ദൈവമായ കർത്താവ് മോശയോട് പറയുന്നു, നീ സഭയിൽ മൂപ്പന്മാരിൽ നിന്ന് 70 പേരെ തിരഞ്ഞെടുത്ത് സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൂട്ടി വരുത്തുക. നിൻ്റെ ആത്മാവിൽ പകുതിയെടുത്ത് ഞാൻ അവർക്ക് കൊടുക്കും. അവർ അങ്ങനെ അഭിഷിക്തരായി സമാഗമന കൂടാരത്തിൽ വേല ചെയ്യുവാൻ, ശുശ്രൂഷ ചെയ്യുവാൻ അവരെ അഭിഷേകം ചെയ്യുക എന്ന് കൽപ്പിക്കുകയും അപ്രകാരം 70 പേരെ തിരഞ്ഞെടുത്ത് അവരുടെ ലിസ്റ്റ് തയ്യാറാക്കി അവരെ ദൈവസന്നിധിയിൽ അഭിഷിക്തരാകുവാനായി സമർപ്പിക്കുന്ന സാഹചര്യമാണ് ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. 70 പേരെ തിരഞ്ഞെടുത്തതിൽ 68 പേർ സമാഗമന കൂടാരത്തിൽ എത്തിച്ചേരുകയും 2 പേർ അവരുടെ സ്വന്തം ഭവനത്തിൽ കൂടാരത്തിൽ തന്നെ കഴിയുകയും ചെയ്തു.
ദൈവം അരുളി ചെയ്ത പ്രകാരം മോശയുടെ ആത്മാവിൽ നിന്ന് പകുതിയെടുത്ത് ഇവർക്ക് നൽകുകയും അവരെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. അവിടെ സമാഗമന കൂടാരത്തിൽ വന്ന് ആ ശുശ്രൂഷയിൽ പങ്കാളികളായ 68 പേർക്ക് മാത്രമല്ല, ദൂരെ അവരുടെ സ്വന്തം ഭവനത്തിൽ ആയിരുന്ന എൽദാദും മേദാദും എന്ന രണ്ട് വ്യക്തികൾക്കും അഭിഷേകം ലഭിക്കുകയും അവരും ആ ദൈവകൃപ പ്രാപിക്കുകയും ചെയ്തു എന്നതാണ് ഈ സംഭവം. എന്താണ് ഇക്കാലത്ത് ഇതിൻ്റെ പ്രസക്തി എന്ന് ചോദിച്ചാൽ, മഞ്ഞനിക്കര ദയറായിൽ നിന്ന് അഭിവന്യ ദിവനാസിയോസ് ഗീവറിസ് മെത്രാപ്പോലീത്ത സുറിയാനിൽ നിന്ന് തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള സുറിയാനി സഭയിലെ ഹേവോറെ ആഴ്ചയിലെയും പരിശുദ്ധന്മാരുടെയും പ്രിമിയോൻ എന്ന ഒരു പുസ്തകം ഉണ്ട്. അത് 12/12/12 പ്രസിദ്ധീകരിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് 1970 203-ാം നമ്പർ കൽപ്പനയ്ക്ക് ശേഷം ഏതാണ്ട് 12 വർഷം കഴിഞ്ഞ് പ്രസിദ്ധീകരിച്ച സുറിയാനി മൂലപുസ്തകത്തിൽ നിന്ന് മൊഴിമാറ്റം നടത്തി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകം. അതിനകത്ത് തോമാസ് ശ്ലീഹായിക്ക് പൗരോഹിത്യം ലഭിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കുന്ന വചനമുണ്ട് എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ വ്യാഖ്യാനിക്കുന്നിടത്ത് കർത്താവ് വന്നപ്പോൾ കർത്താവ് മാളികയിലെ ശിഷ്യന്മാർക്ക് വെളിപ്പെട്ടപ്പോൾ അവരുടെ കൂട്ടത്തിൽ തോമാസില്ലായിരുന്നു. അതുകൊണ്ട് 10 അപ്പോസ്തലന്മാർക്കും 2 അറിയിപ്പുകാർക്കുമായിട്ട് അന്ന് പൗരോഹിത്യ നൽവരം നൽകി എന്ന വ്യാഖ്യാനം ഉണ്ടാകുന്നു. അത് ഈ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണത് പറയുന്നത്. തോമ ഓടിപ്പോയി, യൂദ നശിച്ചുപോയി, ബാക്കി 10 അപ്പോസ്തലന്മാർ അവർ അഭിഷേകം പ്രാപിച്ചു എന്നുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇതേ പുസ്തകത്തിൽ 2-3 ലൈൻ താഴേക്ക് വായിക്കുക, അപ്പോൾ അവിടെയാണ് ഈ എൽദാദിൻ്റെയും മേദാദിൻ്റെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തോമാസ് ശ്ലീഹായിക്ക് എങ്ങനെ ആണ് പൗരോഹിത്യ അഭിഷേകം ലഭിച്ചത് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.
ആ ഭാഗം ഈ പുസ്തകത്തിൻ്റെ 12-ാമത്തെ പേജിൽ അവസാനത്തെ 3 ലൈനും 13-ാമത്തെ പേജിലെ 2 ലൈനും ചേർന്ന് വായിക്കുകയാണ്. പരിശുദ്ധ ആചാരത്വത്തിൻ്റെ ശുശ്രൂഷയെ പാളയത്തിൽ താമസിച്ച എൽദാദും മേദാദും ആത്മദാനത്താൽ പ്രാപിച്ച പ്രകാരം പ്രാപിക്കുന്നതിന് അവനെ യോഗ്യനായി, അവനെ തോമാശ്ലീഹായെ യോഗ്യനാക്കി. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വസിക്കുകയും അവർ പ്രവചിച്ച് തുടങ്ങുകയും ചെയ്ത പ്രകാരം തന്നെ. തോമാശ്ലീഹ സ്ഥലത്തില്ലാതിരുന്നിട്ട് ദൈവമായ കർത്താവ് സമാഗമന കൂടാരത്തിൽ സന്നിഹിതനാകാതെ സ്വന്തം ഭവനത്തിലായിരുന്ന എൽദാദിനും മേദാദിനും എങ്ങനെ പൗരോഹിത്യ നൽവരം ശുശ്രൂഷയ്ക്കുള്ള വരം നൽകിയോ അപ്രകാരം തോമാശ്ലീഹായിക്കും ഈ ആത്മദാനം നൽകിയെന്നാണ് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തോമാശ്ലീഹായിക്ക് കിട്ടിയില്ല എന്നല്ല. അതുകൊണ്ട് ഈ ഹെവോറെ തിങ്കളാഴ്ച പ്രഭാതത്തിലെ സദറായി വ്യക്തമാക്കിയിരിക്കുന്ന പ്രകാരം സ്ഥലത്തില്ലാതിരുന്ന തോമാശ്ലീഹായിക്കും ഈ ആചാരിത്വ നൽവരം നൽകി എന്നുള്ള വ്യവസ്ഥിതിയാണ് പിതാക്കന്മാർ അംഗീകരിച്ചിരിക്കുന്നത്. ഇത് സുറിയാനി സഭയുടെ, അന്ത്യോക്യ സഭയുടെ പിതാക്കന്മാർ എഴുതിയതും സുറിയാനിയിൽ എഴുതപ്പെട്ടതും പൂർവ്വകാലം മുതൽ നിലനിൽക്കുന്നതുമായിരിക്കുന്ന നമ്മുടെ ഒരു ആരാധന വായന ഭാഗമാണ്. പക്ഷേ അവിടെ തോമാ ഓടിപ്പോയി എന്നൊരു വാക്യം മാത്രം എടുത്തിട്ട് എങ്ങനെയാണ് തോമാ ശ്ലീഹായിക്ക് പൗരോഹിത്യ നൽവരം നൽകിയതെന്ന പിതാക്കന്മാരുടെ ദർശനം മറച്ചു വെച്ചുകൊണ്ട് വ്യാജമായി നുണപ്രചരണം നടത്തുന്നതായ നമ്മുടെ ആളുകൾ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ വ്യക്തിപരമായ എൻ്റെ പഠനത്തിൽ കർത്താവ് ഈ മാളികയിൽ വച്ചിട്ട് അല്ല ഈ പൗരോഹിത്യ അഭിഷേകം പൂർണ്ണമാക്കുന്നത്. ഊതി പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുക എന്നാണ് അപ്പോൾ പറഞ്ഞത്. ആ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുമ്പോൾ ലഭിക്കുന്ന അധികാരങ്ങളും കൃപകളുമാണ് തുടർന്ന് പറയുന്ന വാക്യം. അതപ്പോൾ തന്നെ ആണ് നൽകിയത് എന്ന വ്യാഖ്യാനത്തെ സ്വീകരിക്കാതെയാണ് വ്യക്തിപരമായി ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോസ്തലന്മാർ ഈ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ എന്ന് പറഞ്ഞ് കർത്താവോടെ ഊതിയെങ്കിലും അവരെല്ലാം ക്രിസ്തുവിനെ വിട്ട് അവനെ മറന്ന് മാറിപ്പോവുകയാണ് ചെയ്തത്.
അങ്ങനെ രണ്ടു വട്ടം പ്രത്യക്ഷമായ കർത്താവ് പറഞ്ഞ വാക്കുകളൊന്നും വിശ്വസിക്കാതെ അത് നിലനിൽക്കാതെ പഴയ പണിക്ക് പോയ ശിഷ്യന്മാരെ വീണ്ടും കടൽക്കരയിൽ വെച്ച് കർത്താവ് കണ്ട് അവരെ വിളിക്കുന്നതായ സന്ദർഭം നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പേ ശിഷ്യന്മാരെ പ്രബോധിപ്പിച്ച കർത്താവ് അവർ കാത്തിരിക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ അഗ്നിനാവുകളായി ഇറങ്ങി വസിക്കുകയും ചെയ്യുന്ന ആ സന്ദർഭത്തിലാണ് കർത്താവ് നൽകിയ വാഗ്ദത്തങ്ങളൊക്കെ നിറവേറ്റപ്പെട്ടത്. അവിടെ പത്രോസും ശേഷം 11 ശ്ലീഹന്മാരും അഭിഷേകം പ്രാപിച്ചതായി തന്നെ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം വ്യക്തമായി സാക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അഭിഷേകം പ്രാപിച്ച പെന്തെക്കോസ്തി നാളിൽ അപ്പോസ്തലന്മാർ 12 പേര് ഉള്ളതിനകത്ത് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് മർക്കോസിൻ്റെ മാളികയ്ക്കകത്ത് വന്നപ്പോൾ ഉണ്ടായിരുന്ന രണ്ട് അറിയിപ്പുകാരുടെ പേര് അവിടെ ചേർത്തിട്ടില്ല. അവിടെ യൂദായ്ക്ക് പകരം തിരഞ്ഞെടുക്കപ്പെട്ട ശ്ലീഹായും തോമാസ് ശ്ലീഹായും ആകുന്ന 12 പേരുടെ സാന്നിധ്യമാണ് ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ വാഗ്ദത്തം ഊതി അവരെ ഒരുക്കുകയും കാത്തിരുന്ന് ശക്തി പ്രാപിക്കുകയും ചെയ്യുവാനുള്ള കൽപ്പന അനുസരിച്ച് 12 അപ്പോസ്തലന്മാർക്കും പൗരോഹിത്യ നൽവരങ്ങളും പരിശുദ്ധാത്മാ കൃപാവരങ്ങളും പെന്തെക്കോസ്ത് നാളിൽ നൽകിയുണ്ടായി. അതിൽ വിശുദ്ധനായ തോമാസ് ശ്ലീഹായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് സ്ഥലത്തില്ലാതിരുന്നാലും ദൈവകൃപ പ്രാപിച്ച എൽദാദിനെയും മേദാദിനെയും പോലെ മാളികയിൽ അന്ന് സാന്നിധ്യമില്ലാതിരുന്ന തോമാസ് ശ്ലീഹായിക്കും പൗരോഹിത്യ നൽവരങ്ങൾ ലഭിച്ചു എന്ന ഈ ഏവോറോ തിങ്കളാഴ്ചയിലെ സെദറായിലെ പിതാക്കന്മാരുടെ വചനത്തെ നാം വിശ്വസിക്കണം. അതിനായി സംസാരിക്കുന്നതൊക്കെയും വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ്. ദേവരെയും എന്നെ ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. തണ്ണിക്കോട്ടച്ചൻ.